പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഇറങ്ങിട്ടോ. ഇന്ന് കുറച്ച് ലേറ്റായി ഇറങ്ങാൻ. അപ്പോൾ മക്കളെ ആദ്യം സ്കൂളിൽ വിട്ടിട്ട് പിന്നെ ഞങ്ങളെ കൂട്ടാൻ വന്നാണ്. ബാക്കിലുണ്ടോ എത്തിയിരിക്കണ്.
എവിടുക്കാന്നില്ലോ?
ഓഫീസൊക്കെ.
എന്താ പരിപാടി?
ഞാൻ ഇന്ന് സ്കൂളിൽ അപ്പച്ചനും ഉമ്മച്ചിനും കൂടിയതാ.
എന്നാലും സ്കൂളില്ലല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾ പോണടത്തേക്കൊക്കെ പോരാന്ന് കരുതിക്കാണ്ട് കയറിയതാ.
എന്താ ഞങ്ങളെ പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടി വല്ല വിത്തല കൂടിയതാട്ടോ.
ഞങ്ങൾ ആദ്യം ഓഫീസിൽ പോണതിന്റെ മുന്നേ കൊണ്ടോട്ടി പോണോ.
ഇന്ന് കാര്യമായിട്ട് കൊണ്ടോട്ടി പോണ എന്തിനാ അറിയോ? നൂറിനൊരു ആഗ്രഹം. ഏയ് ചിരിക്കണടിയില്ലേ, ഒരു ചെറിയൊരു വെള്ളിമാല ഇടണം എന്നൊരാഗ്രഹം.
ഒരു വെള്ളിമാല കുറേ ആയി ആഗ്രഹിച്ചിറക്കണ്, ചെറിയ തിക്നെസ് കുറഞ്ഞ ടൈപ്പ്. അപ്പൊ അതൊന്ന് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ അവരടുത്ത് കുറച്ച് സാധനം മാറ്റാനുള്ളുണ്ട്. അത് കാണിച്ചു കൊടുത്താ. ഇതാ ഞാൻ എൻ്റെ തന്നെ രണ്ട് മോതിരം, ഞാൻ ഉപയോഗിക്കാത്ത രണ്ട് മോതിരമുണ്ട്, പിന്നെ ഒരു വെള്ളിപ്പാൽസാരുണ്ട്. അത് ഒക്കെ അവിടെ വെറുതെ കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അതൊക്കെ എടുത്തോ, അത് മാറ്റിക്കാണ്ട് എനിക്ക് എൻ്റെ ആഗ്രഹം തീർക്കാലോ അല്ലേ. ആഗ്രഹം എപ്പോഴും വരില്ലല്ലേ, നമുക്ക് എപ്പോഴെങ്കിലല്ലേ ആഗ്രഹം വരുള്ളൂ. ആഗ്രഹം വരുന്ന സമയത്ത് ആ ആഗ്രഹം നടന്നില്ലെങ്കിൽ പിന്നെ അതോട് കാര്യമില്ല. ഞങ്ങളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയി. പക്ഷേ എന്താ വെച്ചാൽ Family Vlog സംഭവമൊക്കെ നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ.
ആ അതെ. അപ്പോൾ ഞങ്ങള് ബിഗിനേഴ്സ് ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
ആ അതെ, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണണമല്ലൊക്കെ ഒന്നില്ലേ കംപ്ലീറ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഒക്കെ ചെയ്ത് എല്ലാ സപ്പോർട്ടും ചെയ്യുക.
അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ കൊണ്ടോട്ടി ടൗണിലേക്ക് എത്തിക്കൊണ്ട് കേട്ടോ. റോഡ് കണ്ടില്ലേ, റോഡിലൊരു സാധനം വെച്ചിന്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു മഴ പെയ്ത ആ റോഡിൻ്റെ അവസ്ഥ അങ്ങനെയാണ് കംപ്ലീറ്റ്. ഞാൻ കാണിച്ചു തരാം. ഇതല്ലോ ഈ സമയമായതുകൊണ്ടാ, അതായത് ഇപ്പോൾ ഒരു 11:45 ആയതുകൊണ്ടാണ്. രാവിലെ ഈ സ്കൂളിൽ പോണ സമയമൊക്കെ ആകുമ്പോണ്ടല്ലോ ഭയങ്കര ബ്ലോക്കായിരിക്കും ഈ കുണ്ടും കുഴിയുണ്ട്. അതേപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിൽക്കും. അതൊക്കെ ഒന്ന് കാണിച്ച്. അയ്യോ എൻ്റെ അമ്മ, ഉണ്ടോ, നീന്തി കടന്ന് പോകേണ്ടി വരും. അതേപോലെ ബൈക്കാരൊക്കെ വരുമ്പോൾ നല്ലോണം സൂക്ഷിക്കുക, കാരണം എപ്പോഴാ അത് ചാടുക എന്ന് പറയാൻ പറ്റില്ല. ബൈപ്പാസ് NH റോഡാണ്. എന്നാൽ തന്നെ കുറേ പോലീസുകാർ കല്ലും ഇതൊക്കെ ഇട്ട് നന്നാക്കിയതാണ്. ഷോപ്പ് വെള്ളി ആഭരണശാല. ഈ ഒരു ടൈപ്പ് നോക്കി, പിന്നെ ദാ ഈ ഒരു ടൈപ്പ് നോക്കി.
മൂക്കുത്തിയാണിത് നോക്ക്.
ഇത്
എന്താ പറയുക?
ഇതാക്കിയാലല്ലോ, ഇതുവരെ ഇതല്ലോ ഇതാക്കല്ലേ സെറ്റ്. റൂബി പറഞ്ഞ ഷോപ്പിലാണല്ലേ കൊണ്ടോട്ടി.
കൊണ്ടോട്ടി തങ്ങൾസ് റോഡിൽ, തങ്ങൾസ് റോഡിൽ ഈ മറ്റേ ദുബായ് ഗോൾഡിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഇത് എനിക്കല്ല, നെയ്മോന് കൊറേ കാലായിന് വെള്ളിമോതിരം പറയുന്നു.
എനിക്കല്ല, നെയ്മോനുള്ള മോതിരത്തിനല്ല കിട്ടണില്ല.
അപ്പൊ ഒന്ന് സർപ്രൈസ് ആക്കി കൊടുക്കാം.
അതെ,
ഓൻ വന്നിട്ട് പറയണ്ടോ, ഞാൻ
ഇത് കൊടുത്തോട്ടോ. ഇതൊക്കെ. ആ
നീലുവിന്റെ കണ്ണ് തള്ളിപ്പോയി. ഹൈവാ.
അയ്യോ, അതോ പിന്നെ അങ്ങനെ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും കാണുമ്പോ പിന്നെ നിങ്ങൾക്ക് ഭയങ്കര ത്രില്ലല്ലേ?
കാണാനും രസം.
ആ
ഇതാ രസമുണ്ടല്ലേ?
ഇത് വള്ളിയാ.
രസമുണ്ട് രസമുണ്ട്.
ഇത് റോസ് ഗോൾഡാ? അപ്പൊ വെള്ളിയല്ലേ കോട്ട് ചെയ്യണത്?
ആ ആ അങ്ങനെ.
കയ്യുമ്പോ ബ്രേസ്ലെറ്റ് ഉണ്ടോ വെള്ളിന്റെ?
റോസ് ഗോൾഡിലുണ്ട്. അടുത്തോട്ടല്ലേ, എമ്മച്ചി എടുത്തോട്ടല്ലേ?
ആ
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ.
കുശുമ്പ് കുശുമ്പ്.
അവ എനിക്കും വേണം.
സോറി,
നമുക്ക് സ്വർണത്തിന്റെ അല്ലേ?
അത് വേറെ, ഇത് വേറെ,
തട്ടൊക്കെ വെക്കണം.
ആ ചാടി.
സ്വപ്നത്തിന്റെ ഇല്ലേ?
ഇത് വേറെ രസല്ലേ?
അത് വേറെ രസല്ലേ? അത് ശരി, അത് രണ്ടും രണ്ടല്ലേ?
അപ്പൊ കോ
അപ്പൊ എനിക്ക്
ഇതിനിക്ക.
ഇവിടെ എല്ലാ ഐറ്റം സാധനം കിട്ടും. വെള്ളിൻ്റെ എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്. ചെയ്തോക്ക്, ഇഷ്ടമാണെങ്കിൽ എടുത്തോ.
നോക്ക്,
ചേട്ടാ നിലൊന്ന് ഇട്ട് കൊടുത്താടി.
നിന്നെ മുഖം ചോദിച്ചോണ്ടിരിക്കുന്നത്.
നിലുവിൻ്റെ മുഖം പാടി.
ആ
പറ്റ നൈസാ അല്ലേ?
ആ അത് പൊട്ടൊന്നുമില്ല, രസമുണ്ട് അല്ലേ? കോംപ്രമൈസായി കോംപ്രമൈസായി. നിലുവിനോട് പറഞ്ഞു ഈ ഇടയ്ക്കാ ഞാൻ ഇട്ടുള്ളൂ, ബാക്കിയുള്ള ടൈമിൽ ഇട്ടോണ്ടി പറഞ്ഞു അല്ലേ? അവരെണ്ടാ കൂടിയാ? ഇത് വേറെ.
ഇത് വാങ്ങിയിട്ടുണ്ടല്ലേ?
ഇത് നൈസാ
ഇതാണോ ഇതാണോ?
ഇതാകുമ്പോ ഒന്നുകൂടി ഒന്ന് കാണാണ്ട് ഇതെടുത്തോ.
ആ
അല്ലേ?
ഇതാ നൈസ്, ഇതിലേറെ രസേ ഇതാണ് ഇതാ നിലോ. ഫിക്സ്ഡ് ഫിക്സ്ഡ് തന്നെ. എനിക്കൊരു ചെയിൻ വാങ്ങാൻ ഇറങ്ങിയതാണ്. ഇതാണ് ഇവരെ അവസ്ഥ. അപ്പോൾ അതാ വാങ്ങിച്ചു വാങ്ങിച്ചു, ഞങ്ങൾ പോവാ. നിലോ ഇനി ഓടി കയറിക്കോ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല.
ഇറങ്ങല്ലേ?
ചിരിക്കണ്ടകള്.
അപ്പോൾ അതാ മാല വാങ്ങിച്ചു, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ഞങ്ങളിങ്ങനെ പോവുകയാണ് അല്ലേ. പിന്നെ ഒരു ആഗ്രഹം കൂടി ഞാൻ പറഞ്ഞു, കാരണം ഇതിലിവിടെ ഒരു ബോർഡ് ഉണ്ട്, വേദനയില്ലാതെ കാത് കുത്തുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു, ഒരു കാത് കുത്തണം എന്നുള്ളത്. നമ്മളൊരു ആഗ്രഹമല്ലേ, ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് പ്രശ്നം, നമുക്ക് ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു പറ്റൂല, ചെയ്യാൻ പറ്റൂല അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പാടില്ല, കാത് കുത്തണ ചെയ്യാൻ പാടില്ല.
നമുക്ക് ചെയ്യാൻ പറ്റില്ല,
ആ എന്താ അതിനെന്താണ് ഒരു തെറ്റ് കാണുന്നത് സംഭവം?
അത് നമുക്ക് പറഞ്ഞിട്ടില്ല.
അങ്ങനെയുണ്ട്, എനിക്കറിയില്ല അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
ആ
കാരണം കാത് കുത്തുക കുത്തിക്കാണ്ടാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം തെറ്റ് എങ്ങനെയെന്നുള്ള അതിൻ്റെ ശരിയെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് അവരെ ഞാൻ മാനിച്ചിട്ട് ഞാനത് ചെയ്തില്ല.
ഒഴിവാക്കാൻ പറ്റും, നമുക്ക് ഒഴിവാക്കാലോ.
ആ അതെ, അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. പക്ഷെ എനിക്കൊരു ആഗ്രഹമുള്ളതാണ് ഒരു കാത് കുത്തണം എന്നുള്ളത്. ഇന്നല്ല, പണ്ട് മുതലേ ഉള്ളൊരു ആഗ്രഹമാണ്. പക്ഷെ ഞാൻ ചെയ്യണില്ല. ഇപ്പം ഇവർക്ക് ഞാനൊരു എന്താ പറയുക, ഞാൻ അങ്ങനെ ഒരു ചെയ്ത് കാണ്ട അവർക്കൊരു നെഗടിക്കണ്ടല്ലോ അല്ലേ. അതുകൊണ്ട് ഞാൻ ഒഴിവാക്കാൻ പറ്റണത്, ആ ഒഴിവാക്കാൻ പറ്റണ ആഗ്രഹം ആയതുകൊണ്ട് ഒഴിവാക്കി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല പാത്തോ, ബെൽറ്റ് ഇട്, സേഫ്റ്റി ഫസ്റ്റ്.
ബെൽറ്റൊക്കെ ഇടാൻ മറന്നുപോയി അതിൻ്റെ ഇടയിൽ.
ആ വീഡിയോ എടുക്കണ തിരക്കിലേ ബെൽറ്റ് ഇടാൻ മറന്നിട്ട് കാര്യമില്ല.
ചെക്കായി
സേഫ്റ്റി നമുക്ക് മുഖ്യം മുഖ്യം. ഓക്കെ, ആ മുഖ്യം ബിഗിലേ.
മുഖ്യം ബിഗിലേ.
ബെൽറ്റ് ഇട്ടില്ലേ?
ആയിക്കോട്ടെ, എന്നാല് പെട്ട് സെറ്റല്ലേ?
ആ ഇട്ടില്ലേ? ഇപ്പം എല്ലാവരും കാറിൽ യാത്ര ചെയ്യുമ്പോൾ സേഫ്റ്റി ബെൽറ്റ് നിർബന്ധം.
അത് ക്യാമറ ഉണ്ടോ നോക്കിയിട്ടല്ലേ ചെയ്യേണ്ടത്.
അത് മാറും. അത് നമ്മളെ സേഫ്റ്റിക്കാണ്, അല്ലാതെ പോലീസുകാരുടെ അടുത്ത് ഫൈൻ ഇട്ടുള്ളതോ അല്ലെങ്കിൽ പിന്നെ ക്യാമറയെ കുടുങ്ങുന്നുള്ള ലെവലോ അല്ല കേട്ടോ.
അത് നമ്മളെ സേഫ്റ്റിക്കാണെന്ന് മാത്രം മനസ്സിലാക്കുക. അപ്പൊ ഞങ്ങളത് കൊണ്ടോട്ടിന്ന് ഇറങ്ങി. ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
എന്തൊക്കെയാ പരിപാടികൾ?
പിന്നെ സൈറ്റ് പോവാല്ലേ,
ആ സൈറ്റിൽ പോവാണ്ട് അതൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്.
കാരണം എന്താ വെച്ചാൽ വീഡിയോ ഭയങ്കര ലോങ് ആയി പോവാണ്. ലോങ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മളായാലും ശരി ലോങ് വീഡിയോ കാണൽ വളരെ കുറവേക്കാരം. അപ്പോൾ വീഡിയോ കുറച്ച് Time കുറച്ചാണ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോഴേ ആൾക്കാരെല്ലാവരും അതിൽ സ്ഥിരതയായിട്ട് കാണുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ തന്നെ കാത്തിക്കുന്ന ആൾക്കാരൊന്നുമല്ല എല്ലാവരും. അപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത്ത് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ കരുതി. അപ്പോൾ ഈ വീഡിയോ ഇതാ ഇത്ര തന്നെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബായ്.
ടാറ്റ, ബൈ.
നിലോ ആ.